തിങ്കളാഴ്ച രാത്രിയുണ്ടായ കാറ്റിലും മഴയിലും മനുശ്ശേരി വരിക്കാശ്ശേരി തെക്കുമുറി ഭാഗത്താണ് സംഭവം ഇന്നലെ വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വടക്കേട്ടിൽ രാമദാസിന്റെ വീട്ടിലെ പുളിമരം കടപുഴകി വൈദ്യുത ലൈനിന് മുകളിലൂടെ വീഴുകയായിരുന്നു അഞ്ച് വൈദ്യുത കാലുകൾ പൂർണമായും രണ്ടെണ്ണം ഭാഗികമായും തകർന്നു ഈ സമയം തകർന്നു വീണ വൈദ്യുത പോസ്റ്റിനടിയിൽ നിന്ന് ചെറുകാട്ടുപുലം സ്വദേശികളായ ദമ്പതികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് വലിയ അപകടമാണ് ഒഴിഞ്ഞു മാറിയത് ഇന്നലെ രാത്രി ഏഴ് മണി മുതൽ പ്രദേശത്ത് വൈദ്യുത ബന്ധം പൂർണമായും തടസ്സപ്പെട്ടു ഈ വഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു തകർന്നു വീണ പോസ്റ്റുകളും വൈദ്യുത കമ്പികളും റോഡിലാണ് കിടക്കുന്നത് ഇത് എടുത്തു ശേഷമേ ഈ വഴിയുള്ള ഗതാഗതം പുനരാരംഭിക്കാനാവൂ ആ രാജ്യപ്പെ നല്ല കാറ്റ് അതിശക്തമായ കാറ്റും മഴയും കൂടി ഉണ്ടായത് അപ്പോഴാണ് ഈ ഒരു ഇവിടുത്തെ വടിക്കീട്ടും രാമദാസിന്റെ വീട്ടിലുള്ള ഒരു പുളി മറന്നു വേണം അങ്ങനെയാണ് ഇവിടെ ഒരു ആറേഴ് പോസ്റ്റുകൾ മാക്സിമം ഒരു അഞ്ച് പോസ്റ്റുകൾ തന്നെ വീണിട്ടുണ്ട് ഒരു രണ്ട് പോസ്റ്റുകൾ എഴുന്നേണ്ടി ആറേഴ് പോസ്റ്റുകൾക്ക് നഷ്ടം വന്നിരിക്കുന്നു ആ ടൈമിൽ ഒരു സ്കൂട്ടിയിലൊരു കാര്യമർത്താവും കൂടി വന്ന് എങ്ങനെയാ അപകടത്തിൽ ചെറുതായ നൂലരയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത് വീട് കയറി പോയിട്ട് അവര് പെട്ടെന്ന് മാറി അവര്ന്നിട്ട് ഞാൻ വാണിയോളം വഴി വരിക ഉണ്ടായിരുന്നു അപ്പൊ അവരിന്നോട് പറഞ്ഞു അങ്ങോട്ട് പോണ്ട ഇവിടെ ഭയങ്കര ഇതാണ് പോസിറ്റീവ് എന്നു പറഞ്ഞിട്ട് അവരങ്ങനെ പേടിച്ച് പറിച്ചത് അങ്ങനെ പോകുന്നു ആ മക